ഓം ശാന്തി. ഒൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവ്യക്ത ബാപ്ദാദ. ഇന്ന് ബാബ പറഞ്ഞതിതാണ്: വിശ്വ അധികാരിയുടെ നേരിട്ടുള്ള കുട്ടികളാണ്. ഈ സ്മൃതിയെ പ്രത്യക്ഷത്തിൽ വെച്ച് സർവശക്തികളുടെയും ആജ്ഞയിലൂടെ നടത്തിക്കൂ. എൻ്റെ മധുരമായ കുട്ടികളെ, ഈ സ്വതസിദ്ധ ഗീതം, അനവദ്യ ഗീതം എത്ര പ്രിയങ്കരമാണ്. ബാപ്ദാദ നാനാഭാഗത്തെയും കുട്ടികൾക്ക് സ്നേഹം നിറഞ്ഞ സ്മൃതിയുടെ പകരമായി ഹൃദയത്തിൻ്റെ സ്നേഹം നിറഞ്ഞ ആശീർവാദങ്ങൾ കോടി കോടി മടങ്ങ് നൽകുകയാണ്. ഇന്നത്തെ ദിവസം ബ്രഹ്മ ബാബയുടെ കുട്ടികളുടെ കിരീടധാരണത്തിൻ്റെ ദിനമാണ്. ബ്രഹ്മ ബാബ നിമിത്ത കുട്ടികളെ വിശ്വസേവനത്തിൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ കിരീടം അണിയിച്ചു. സ്വയം അജ്ഞാതനായി കുട്ടികൾക്ക് സാകാര സ്വരൂപത്തിൽ നിമിത്തമാകുവാനുള്ള സ്മൃതിയുടെ തിലകം നൽകി. സ്വയത്തെ പോലെ അവ്യക്ത മാലാഖ സ്വരൂപത്തിൻ്റെ പ്രകാശത്തിൻ്റെ കിരീടം അണിയിച്ചു. സ്വയം ചെയ്യിക്കുന്ന ആളായി ചെയ്യുന്നവരാക്കി കുട്ടികളെ മാറ്റി. സ്മൃതിയോടൊപ്പം സർവ സമർത്ഥതകളും ശക്തികളും അല്ലെ കുട്ടികൾക്ക് വരദാനമായി പ്രാപ്തമാണ്. ബാപ്ദാദ എല്ലാ കുട്ടികളെയും സർവസ്മൃതികളുടെയും മാസ്റ്റർ സർവശക്തിവാൻ സ്വരൂപത്തിൽ കാണുകയാണ്. ദിവ്യജന്മം എടുത്തപ്പോഴേ ബാപ്ദാദ വരദാനം നൽകി, സർവശക്തിവാൻ ഭവ. ഈ ശക്തികളെ പ്രാപ്തമാക്കി വരദാന രൂപത്തിൽ കാര്യത്തിൽ ഉപയോഗിക്കൂ. അധി അധികാരി മാസ്റ്റർ സർവശക്തിവാന്റെ സ്മൃതിയുടെ സീറ്റിൽ സെറ്റാകണം. അതോറിറ്റിയിലൂടെ ഓർഡർ ചെയ്യൂ. ഈ സർവശക്തികളും സംഗമയുഗത്തിൻ്റെ വിശേഷ പരമാത്മാ സ്വത്താണ്. അവനവനെ പരിശോധിക്കൂ. വിശ്വത്തിൻ്റെ സർവശക്ത അതോറിറ്റിയുടെ അധികാരി ആത്മാവാണ്. ഈ സ്മൃതി സ്വതവേ തന്നെയുണ്ടോ? തൻ്റെ അധികാരത്തിൻ്റെ സമർത്ഥതയിൽ കഴിയൂ. സർവ ആത്മാക്കൾക്കും സമർത്ഥത പകരൂ. സർവ ആത്മാക്കളും ഈ സമയം സമർത്ഥത, അതായത് ശക്തികളുടെ യാചകരാണ്. താങ്കളുടെ ജഡചിത്രങ്ങളുടെ മുന്നിൽ യാചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ബാബ പറയുന്നു, ഹേ സമർത്ഥാത്മാക്കളെ, സർവാത്മാക്കൾക്കും ശക്തി നൽകൂ, സമർത്ഥത നൽകൂ. ബാപ്ദാദ റിസൾട്ടിൽ കണ്ടു, ഭൂരിഭാഗം കുട്ടികളുടെയും സങ്കല്പവും സമയവും വ്യർത്ഥമായി പോകുന്നു. ഈ വ്യർത്ഥ സങ്കല്പത്തിൻ്റെ ലീക്കേജ് സമർത്ഥ സ്ഥിതിയെ സദാകാലത്തെ സ്മൃതിയുണ്ടാക്കാൻ അനുവദിക്കുകയില്ല. അതിനാൽ വേസ്റ്റിനെ ബെസ്റ്റിലേക്ക് മാറ്റൂ. തൻ്റെ സ്വരാജ്യത്തിൻ്റെ ദർബാർ വിളിക്കൂ. തൻ്റെ തന്നെ കർമ്മേന്ദ്രിയങ്ങളുടെ ദർബാർ കൂടിയിരുന്നു. ഹേ മനസ്സാകുന്ന മുഖ്യമന്ത്രി, നിന്റെ ഈ പെരുമാറ്റം നല്ലതല്ല, ആജ്ഞയിൽ നടക്കൂ. ഹേ സംസ്കാരമേ, ആജ്ഞയിൽ നടക്കൂ. എന്താണ് ഇളക്കത്തിനുള്ള കാരണം? അതിൻ്റെ നിവാരണം ചെയ്യൂ. എന്നും പതിവായി ഒഫീഷ്യൽ ദർബാർ കൂടണം.
സ്വരാജ്യാധികാരത്തിന്റെ ചാർട്ട് താങ്കൾക്ക് ഭാവി പദവിയുടെ മുഖം കാണിക്കുന്നതിനുള്ള ദർപ്പണമാണ്. ഓരോ നിമിഷവും തന്റെ അന്തിമ നിമിഷമെന്ന് മനസ്സിലാക്കൂ. അപ്രതീക്ഷിതമായി സംഭവിക്കണം, തീയതി പറഞ്ഞിട്ട് വരികയില്ല. വിശ്വത്തിന്റെയും താങ്കളുടെയും അന്തിമ നിമിഷത്തിന്റെയും എല്ലാം അപ്രതീക്ഷിതമായ കളിയാണ്. ഇന്ന് വിശ്വത്തിന് ആശകളുടെ ദീപം തെളിയിക്കൂ. ഓരോ ആത്മാവിന്റെയും ഉള്ളിലും എന്തെങ്കിലും നിരാശയുണ്ട്. നിരാശകളുടെ കാരണം പരവശതയാണ്, ആദിയിലാണ്. ഹേ അവിനാശി ദീപങ്ങളെ, ഇനി ആശകളുടെ ദീപങ്ങളുടെ ദീപാവലി ആഘോഷിക്കൂ. ആദ്യം സ്വയം, പിന്നെ സർവരിലും. വരദാനം: മസ്തകത്തിലൂടെ സന്തുഷ്ടതയുടെ തിളക്കത്തിന്റെ പ്രകാശം കാണിക്കുന്ന സാക്ഷാത്കാരമൂർത്തിയായി ഭവിക്കൂ. ആരാണോ സദാ സന്തുഷ്ടമായിരിക്കുന്നത് അവരുടെ മസ്തകത്തിലൂടെ സന്തുഷ്ടതയുടെ തിളക്കം സദാ മിന്നിക്കൊണ്ടിരിക്കുന്നു. അവരെ ഏതൊരു ഉദാസീന ആത്മാവ് അഥവാ കാണുകയാണെങ്കിൽ അവരും സന്തോഷിച്ചു പോകുന്നു. അവരുടെ ഉദാസീനത അകന്നു പോകുന്നു. അവരുടെ അടുക്കൽ സന്തുഷ്ടതയുടെ ആനന്ദത്തിന്റെ ഖജനാവുണ്ടോ അവരുടെ പിറകെ സ്വതവേ തന്നെ എല്ലാവരും ആകർഷിക്കപ്പെടുന്നു. അവരുടെ സന്തോഷത്തിന്റെ മുഖം ചൈതന്യ ബോർഡായി മാറുന്നു. അത് അനേകാത്മാക്കൾക്ക് സൃഷ്ടാവിന്റെ പരിചയം നൽകുന്നു. അപ്പോൾ ഇങ്ങനെ സന്തുഷ്ടമായിരിക്കുകയും സർവരെയും സന്തുഷ്ടമാക്കുകയും ചെയ്യുന്ന സന്തുഷ്ടമണികളാകൂ. അതിലൂടെ അനേകർക്ക് സാക്ഷാത്കാരമുണ്ടാവട്ടെ. സ്ലോഗൻ: മുറിവേൽപ്പിക്കുന്നവരുടെ ജോലിയാണ് മുറിവേൽപ്പിക്കുക. താങ്കളുടെ ജോലിയാണ് അവനവനെ രക്ഷപ്പെടുത്തുക. ഓം ശാന്തി.